ദേ കണ്ട നമ്മുടെ ബ്രൂണക്കുട്ടൊക്കെ എടുക്കണേക്ക് കാലത്തന്നെ എന്ത് സന്തോഷമാണ് കണ്ട. ഡാ, ഇന്ന് ഉത്സവമൊക്കെ അല്ലേ, മകർച്ചുവല്ലേ വരുന്നത്. നാളെ മകരച്ചൊവ്വ. 2 ദിവസം, ഇന്നലെ ഇന്ന് നാളെ എങ്ങനെയാണ് ഉത്സവം. കണ്ട ബ്രൂണോ ഏതായാലും ഭയങ്കര ഇതില്ല. ഡാ ബാ, നിനക്ക് എന്നിട്ട് വേണ്ടേ? എന്നിട്ട് മേടിച്ചിട്ടുണ്ട് എന്റെ അമ്പലത്തിൽ പോയിട്ട് പോരണ്ടാ നീ. ഇന്നലെ ചോറിനാ മടി കാണിച്ചിരിക്കുകയാണ്. ചോറ് അവൻ തിന്നില്ല ഫുള്ള്. ഡാ ബാ, പോവാ പോവാ. ഇത് കക്ക കക്ക കക്ക. അതെ, എന്റെ കണ്ട ബ്രൂണോ ഭയങ്കര ഇഷ്ടം. എന്നാ എന്നാ, എന്നാ ബാ ബാ, ഷേക്കിന്റെ പോവാ പോവാ. ഷേക്കിന്റെ എന്നാ കൊണ്ടുപോവാ കൊണ്ടുപോവാ. ഷേക്കിന്റെ ഷേക്കിന്റെ ആ ഷേക്കിന്റെ അന്ന് കൊണ്ടുപോവാ. അതിന്റെ ഇവിടെ പൊട്ടിയുണ്ട് തന്നെ കണ്ടാ ബ്രൂണോ. കണ്ടാ, നിനക്ക് ചോറ് വെച്ചിട്ടുണ്ട് കേട്ടാ, ചോറ് ശരിയുണ്ട് കേട്ടാ. നേരത്തെ അഴിച്ചുവിട്ട ഒറ്റ ഓട്ടം, അതായത് ഒറ്റ പോക്കുമായിട്ട് ഇപ്പോഴെത്തിയത്. അതുകൊണ്ട് അഴിച്ചിടാനേ അഴിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ അവൻ അവന്റെ ഇഷ്ടത്തിന് വരുള്ളൂ. ടൈം എടുക്കും. പിന്നെ അവിടെയൊക്കെ ഒന്ന് കറങ്ങി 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 തന്നെ വരും. ബ്രൂണോ പോവാ, അമ്പലത്തിൽ പോവാ. കണ്ട ബ്രൂണോയുടെ മകർച്ചയാണ് കണ്ട, എനിക്കിഷ്ടായി. ഇതാ അമ്പലത്തിൽ പോവാ. എന്നിട്ട് വേണ്ട എനിക്ക് പന്ത് മതിയാ? എന്നിട്ട് വേണ്ടേ? ഏ, കോഴിനെ മേടിച്ചിട്ടുണ്ടോ നിനക്ക്? കോഴിനെ മേടിച്ചില്ല? കോഴി, പ്ലാസ്റ്റിക് കോഴി, പ്ലാസ്റ്റിക് കോഴിനെ മേടിക്കണ? ഏ, കളിക്കാൻ എന്നിട്ട് വേണ്ട എനിക്ക്? പന്ത് വേണോ പ്ലാസ്റ്റിക് കോഴി വേണോ? പന്തില്ലേ നിന്റെ? ഇപ്പോഴും ആ റബ്ബർ പന്ത് ചീത്തയായിട്ടില്ലേ? റബ്ബറല്ല കോർക്കാ. എന്നിട്ട് അത് റബ്ബർ കോർക്ക് പോലത്തെ അതില്ലേ. ബ്രൂണോക്ക് കോഴിനെ വേണോ? കോഴിനെ മേടിച്ചെന്നാ? പ്ലാസ്റ്റിക് കോഴിനെ മേടിച്ചു തരാം കേട്ടാ. നാളെ മേടിച്ചു തരാം, നാളെ. ഇന്ന് നാളെ മേടിക്കാം കേട്ടോ. നാളെ ആകുമ്പോൾ കുറേ കച്ചവടക്കാരുണ്ടാവും. കണ്ട ബ്രൂണോ ബാ. ദേ മാങ്ങ മാങ്ങ, അമ്മേ മാങ്ങ. കാക്ക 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 എവിടെയാ? ഇത് കാക്ക കാക്ക എവിടെയാ? ബ്രൂണോ കുട്ട കാക്ക എവിടെയാ? ഇന്നലെ അവനെ മീ ചാളച്ചോറ് കൊടുത്തിട്ട് അവനെ ചാളയൊക്കെ പറിക്കുന്നു. ഒരു 5 ചാള ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചാള ചോറിലിട്ട് പുഴുങ്ങിയത് അവൻ ചാളയൊക്കെ പറിക്കുന്നത്, ചോറും തിന്നില്ല. എന്താണാവോ ഇന്നലെ. ഇന്നലെ 2 പ്രാവശ്യം ചോറ് കൊടുത്തുണ്ടോ കഴിച്ചില്ല അവൻ. കുറച്ച് കഴിച്ചു. എന്നിട്ട് മയങ്ങണ, എന്തിനാ മയങ്ങണ? ഉറക്കം തന്നെയാണ് എനിക്ക് ഫുൾ ടൈം. കണ്ടാ, ഉറക്കം തന്നെയാണ് തന്നെ. അത് കാരണം ഞാൻ ഇത് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കൊടുത്തില്ല ഇന്നലെ.
ഉണ്ണിയപ്പം രണ്ടെണ്ണം കഴിച്ചില്ല ഇന്നലെ? ഉണ്ണിയപ്പം കഴിച്ചില്ലടാ. എന്നിട്ട് വായ വിളിക്കുക ചെക്കൻ. എന്നെ കടിക്കാൻ കൊണ്ടുപോകാൻ വേണ്ടി കണ്ടാ. ചോറാടാ. പല്ലോട്ടെ, പല്ല് കാണിച്ചു കൊടുത്തേ, പല്ല് കാണിച്ചു കൊടുത്തേ, പല്ല് കാണിച്ചു നോട്ടെ. പല്ല് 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 പല്ലെവിടെയാ? വാ, ദേ പല്ല് കഴിക്കണ്ടേ. ആട്ടാ, പല്ല് കാണിച്ചു കൊടുത്തേ. ദേ പല്ലേണ്ടാ, കാണിച്ചേ. ദേ പല്ല് കാണിച്ചതേ, പല്ല് ഡ്രാക്കുളപ്പല്ല്. റോണന്റെ ഡ്രാക്കുളപ്പല്ലത്. കളിക്കാൻ പോവാ, വാ നടക്കും, വാ വാ. കളിക്കാൻ കൊണ്ടുപോകാൻ ഭയങ്കര ദേഷ്യമാണ്. ദേ ഈ പാളയിട്ട് കൊടുത്തപ്പോൾ ഭയങ്കര കളിയാണ്. എടാ കടിക്കലേക്ക് പാള. ആ എന്ത് രസമായി, നല്ല പാള. റോണോനെ എടുത്ത് വലിക്കാം നമുക്ക്. എടാ അവ ഇതിന്റെ ഉള്ളിവിടെ കടിച്ചു. അതിന് ഭയങ്കര ഇഷ്ടമായി പാള തന്നെ. ഞാൻ അടയ്ക്കാരന്റെ പാളയിൽ. എന്നാ ആ ഗ്രില്ലൊക്കെ പൊട്ടിച്ചല്ലേ. ദേ ഇന്ന് ചെക്ക് കൂടൊക്കെ കളയില്ലെന്ന്. എടാ കുസ്തി പിടി, പാളയുടെ കുസ്തി. പല്ല് ചെക്ക് പല്ല് പറഞ്ഞിട്ടത് ചെക്കന്റെ. എന്താ ദേഷ്യം വന്നിട്ടാ അതിനെ കൊണ്ടുപോകാണ്ട് എന്നോട് ദേഷ്യം നോക്കിയാ മതി. എന്താ പാളയിട്ട് അല്ല, ഞാൻ തൂങ്ങി പിടിച്ചിട്ടാണ് വല്ല സുഖമില്ലാണ്ടിരിക്കുന്നത്. സുഖമില്ല, അസുഖമൊന്നുമില്ല. കുറുമ്പിനൊരു കുറവില്ല. റൂണക്കുട്ടന്റെ കുറുമ്പ് കണ്ട കാലത്തെ കണ്ട പാളയോടുള്ള ഗുസ്തിന്. അവന്റെ കത്രിക പല്ല് വെച്ച് അമർത്തുന്നു. സാറേ ഇതിലെ തരാം.
എൻ്റെ പല്ല് വെച്ച് എനിക്ക് കടിക്കാനുള്ള സുഖം ഉണ്ടാവും. പിന്നെ നല്ല ഇത് നല്ല സ്മൂത്താണ്. ഇതിന് അടയ്ക്കാതിൻ്റെ ഇങ്ങനത്തെ ഇത് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഇതിൻ്റെ ഈ പാള കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ അത് ഗുസ്തി പിടിച്ചത് കടിച്ചാണ്, കടിച്ച് കംപ്ലീറ്റ് ആക്കിയാണ് സംഭവം. ആ കടിച്ച് മുഴുവൻ വലിച്ചാണ് അവന് സമാനം. കാലത്തിലേക്കോടെ എന്നോടൊരു ദേഷ്യം തന്നെ, ഞാൻ കളിക്കാൻ വരാത്തന്നെ എന്നോടൊരു ദേഷ്യമാണ്, ആളോട് ദേഷ്യം. എന്തിനാ കാണിക്കല് ബ്രൂണോ? ബ്രൂണോ ആണ് പാളയോട് തീർക്ക്. അങ്ങാടി തോറ്റാൽ അമ്മയോട് എന്ന് പറഞ്ഞ പോലെ അവന് കളിക്കാൻ കൊണ്ടുപോകാത്ത ദേഷ്യം ഞാൻ പാളയോട് തീർക്കണം ആ ദേഷ്യം മുഴുവൻ. കണ്ടാ ബ്രൂണോ? ബ്രൂണോ കുട്ടൻ എടാ മതിയാക്കിയ മതിയാക്കി പാളയോടുള്ള ഗുസ്തി. കാരണം ഇന്ന് ഇവിടെ എല്ലാവരോടും പറയുന്നത് അമ്പലത്തിലെ ഉത്സവമാണ്, ഞങ്ങളുടെ മകർച്ചുവാണ്, മകർച്ചുവ മഹോത്സവം ഇന്നും നാളെ ഇന്ന് തുടങ്ങും. അപ്പോൾ എല്ലാവരും വരണം എന്ന് പറയാം, അമ്പലത്തിലേക്കും വരണം വീട്ടിലേക്കും വരണം എന്ന് പറയാം ബ്രൂണോ. എല്ലാവരും ഉത്സവത്തിനും വരണം വീട്ടിലേക്കും വരണം. ബ്രൂണോയുടെ ഉത്സവാശംസകൾ എല്ലാവർക്കും അല്ലേ ബ്രൂണോ? ആണ് അവൻ്റെ ഗുസ്തിയാണ് ഇനി അവൻ്റെ അല്ലേ. ആ പാളൊക്കെ അടിച്ച് തയ്ക്കിയ ഒരു പാകാക്കി അവൻ എന്താ വേണമെങ്കിൽ എടുത്തറാന്നുള്ളതിനാണ് അല്ലേ, വേണമെങ്കിൽ എടുത്തുണ്ടോക്കോന്നുള്ള പാള കുറുമ്പൻ ബ്രൂണോ. നീ തരില്ലേ അവൻ? കണ്ടാ പല്ലത്തെ പത്രയ്ക്ക് അവൻ്റെ ഡ്രാക്കുള പല്ല്.
ബ്രൂണക്കുട്ടൻ മതിയായില്ലേ? ചെക്കൻ്റെ പല്ല് വേദനിക്കുന്നുണ്ടോ? അപ്പോ മതി, ഇനി തരില്ലേ? മതി മതി താ. മധുരേക്ക അത് മുഴുവൻ നീ ക്ലീൻ ആക്കിട്ടാ നിനക്ക് പണി.